എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോ ഉള്ളത് ഏകദേശം നമ്മുടെ ആക്ച്വലി ഞാൻ പോകുന്നത് മംഗലാപുരത്തേക്കാണ്. പക്ഷേ ഫുൾ കഥ ട്വിസ്റ്റായി. കാരണം ഇന്നലെ ലോഡ് കയറ്റി ബില്ല് വാങ്ങിക്കുമ്പോ എന്ന് പറയുന്നവര് ഈ വണ്ടി നമ്മൾ മംഗലാപുരത്തേക്ക് പോകേണ്ടത് കേരളം വഴിയല്ല ബാംഗ്ലൂർ വഴി പോകണമെന്ന് പറഞ്ഞിട്ട്. കാരണം ഇവരെ ബില്ല് എന്തോ ഒരു ഗവൺമെന്റിന്റെ ഒരു ഇത് പ്രകാരമുള്ളൊരു ലോഡാണ്. അപ്പോ അവർ കൊടുത്ത റൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബാംഗ്ലൂരിൽ നിന്ന് ഹാസൻ, പിന്നെ ഒരു അർസിക്കര, അർസിക്കര എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് നമുക്ക് ബില്ല് തന്നിട്ടുള്ളത്. അപ്പൊ അവിടെ നിന്നുള്ള ബില്ലിന് ഈ ഒരു കുറച്ച് സമയം കഴിഞ്ഞ് നമ്മുടെ വാട്സപ്പ് വഴി വരും അത്രേ. അപ്പോൾ അതുകൊണ്ട് കേരളത്തിൽ ടച്ച് ചെയ്യാൻ പാടില്ല, നമുക്ക് കർണാടകയും tamilnadu, tamilnadu നിന്ന് karnataka കയറാം എവിടെയും. അപ്പൊ നമ്മൾക്ക് ഇത് ഒരുപാട് ദൂരമുണ്ട് നമുക്ക് മംഗലാപുരത്തേക്ക്, പത്ത് എഴുന്നൂറിനടുക്ക് കിലോമീറ്റർ വരുന്നുണ്ട്. അപ്പോ എന്താ ചെയ്യാന്ന് ആ കൺഫ്യൂഷനായിട്ട് കുറേ സമയം വണ്ടി അവിടെ നിർത്തി വെക്കെല്ലാം ചെയ്തേണ്ടി വന്നു. അങ്ങനെ അവരെന്തോ ചില്ലറ പൈസയൊക്കെ അധികം തരാന്ന് പറഞ്ഞിട്ട് ടോള് നമ്മൾ കേരളം വഴിയാണെങ്കിൽ നമുക്ക് ആകെ ധാരാപുരത്ത് നിന്ന് നമ്മൾ ഉണ്ടായ സ്ഥലത്ത് ധാരാപുരം വഴി വരുമ്പോൾ പൊള്ളാച്ചി, പൊള്ളാച്ചിയിൽ നിന്ന് നമ്മൾ നേരെ പാലക്കാട്, പാലക്കാട് നിന്ന് മലപ്പുറം വഴി പോയി കഴിഞ്ഞാലും നമുക്ക് ആകെ ഒരു ടോള് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാഹിയിലെ ടോളാണ്. അതിപ്പോ ഞാൻ മാഹിയിലെ ടോള് പഴയ നമ്മുടെ പഴയ റോഡ് വഴി എണ്ണ അടിച്ചിട്ട് മാഹി കടന്നു കഴിഞ്ഞാൽ പിന്നെ ആകെ കിട്ടുന്നത് നമുക്ക് തലപ്പാടി ചെക്ക് പോസ്റ്റിൽ അവിടെയുള്ളൊരു ടോള് മാത്രമേ നമുക്ക് വരൂ. ആകെ ഒരു ടോള് മാത്രം കറക്റ്റ് പ്രകാരം. അപ്പോൾ അതിന് പകരം നമ്മൾ ആ വഴിയാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായത് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ രീതിയിലാണ് നമ്മൾ ഉണ്ടായത് മൊത്തത്തിൽ. രാത്രി ബില്ല് കിട്ടിയാൽ ഇവർ പറയുന്നത് ഇന്ന് ഈ ബാംഗ്ലൂർ വഴി പോകണമെന്ന്. ആകെ കേട്ട് ഞെട്ടിപ്പോയി, ഷോക്കായി പോയി. കാരണം എന്ന് വെച്ചാല് ബാംഗ്ലൂർ വഴി പോകുമ്പോൾ നമുക്ക് ഏകദേശം ഒരു, ഞാനിപ്പോ നെലമംഗല വരെ പോയിട്ടുണ്ട്. അവിടുന്ന് മംഗലാപുരം റോഡിലേക്ക് മാംഗ്ലൂർ റോഡിലേക്ക് ഞാൻ പോയിട്ടില്ല ഇതുവരെ. അപ്പൊ അവിടെ പോകുമ്പോൾ തന്നെ നെലമംഗലയിൽ നിന്ന് കയറുമ്പോൾ തന്നെ ടോൾ ഞാൻ കണ്ടിരുന്നു. ആ ആ ടോള് വരെ ഞാൻ പോയിട്ടുണ്ട്. പിന്നെ അതിനുശേഷം അവിടുന്ന് മംഗലാപുരത്തേക്ക് എത്ര ടോളുണ്ടെന്ന് അറിയില്ല എനിക്ക്. അപ്പോ അല്ലാണ്ട് തന്നെ നമുക്ക് ഏകദേശം ടോള് വരുന്നത് വെച്ചാല് നമ്മള് karurന്ന് സേലത്തിന്റെ അടുക്ക് നാമക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്തൊരു ടോളുണ്ട്. പിന്നെ അതുപോലെ സേലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓമല്ലൂർ ടോളുണ്ട് രണ്ട്. പിന്നെ ഓമല്ലൂർ കഴിഞ്ഞാൽ തൊപ്പൂര്. അപ്പൊ എന്റെ കൂടെ മറ്റേ വേറൊരു വണ്ടി ഉണ്ടായിരുന്നല്ലോ. അപ്പൊ ആ പുള്ളി പറഞ്ഞ ഒരു കാര്യം ചെയ്യാം, നമുക്ക് റായ്ക്കോട്ട് വഴി പോവാ, അവിടെ ടോളുണ്ട് എന്ന് പറഞ്ഞത്. പക്ഷെ അങ്ങനെ ഞാൻ ഇന്നലെ രാത്രി ആദ്യമായിട്ട് നമ്മുടെ ധർമ്മപുരിന്ന് ലെഫ്റ്റ് കയറിയിട്ട് നേരെ പാലക്കോട് പോകുന്ന റോഡിലെ കൂടി ഇപ്പൊ ഞാൻ അവിടെ ഉള്ളത്. പാലക്കോട് എന്ന് പറഞ്ഞ സ്ഥലം, പാലക്കോടൊക്കെ കഴിഞ്ഞു ഒരു സ്ഥലത്ത് വണ്ടി ഒതുക്കിയിട്ട് ഞാൻ ഉറങ്ങിയായിരുന്നു ഇന്നലെ. ഏകദേശം ഒരു മൂന്ന് മണി ആ സമയത്ത് ഉറങ്ങിയതാ, മൂന്ന് മൂന്നര മൂന്നര മണിക്ക്. ഇപ്പൊ സമയം എട്ട് മണിയായി. അപ്പോ നമുക്ക് ബില്ല് മറ്റേ ബാക്കിയുള്ള ബില്ല് കിട്ടിയില്ല. അപ്പൊ എന്റെ പ്ലാൻ എന്ന് വെച്ചാൽ ഇവര് ഇപ്പം ഇപ്പം തന്നെ നമുക്ക് ഏകദേശം ഒരു തൊപ്പൂര് ടോള് ഏകദേശം അറുന്നൂറ്റി എൺപത്തഞ്ച് റുപ്യാണ് ഈ മൾട്ടി ആക്സലിന് സിംഗിൾ എൻട്രിക്കായത്. അതുപോലെ ഓമലൂര് നാനൂറ്റി എൺപത്തഞ്ച്, നാമക്കൽ ഏകദേശം മുന്നൂറ്റി അറുപത് മുന്നൂറ്റി അറുപത്തഞ്ച് റുപ്യ അങ്ങനെ ആയിട്ടുണ്ട്. ഈ നമ്മുടെ ഈ റായ്ക്കോട്ടിൽ വരുന്ന വഴിക്കുള്ള ടോളില് പുതിയ ടോളാണ്, ഇപ്പൊ ഒരു പുതിയ റോഡാണ്. അപ്പോ ആ റോഡിന്റെ ബാക്കി വിശേഷങ്ങൾ നമുക്കിപ്പോ വഴിയിൽ കാണാം. കാരണം ഞാൻ ഇതുവരെ വന്നില്ല, ആദ്യമായിട്ടാണ് ഇതിലെ കൂടി വന്നത്. അപ്പൊ നല്ല ഭംഗിയുണ്ടായി, രാത്രി തന്നെ കാണുമ്പോൾ നല്ല ഇതുണ്ടായിരുന്നു, മലകളും ഇതൊക്കെ ആയിട്ട്. അപ്പൊ എന്താ വെച്ചാല് ഈ ടോള് ഇന്നലെ ആൾക്കാരുണ്ടായിരുന്നു, മറ്റേ ഡ്രൈവറുടെ സ്റ്റാർട്ടായി എന്ന് പറഞ്ഞ, പക്ഷെ സ്റ്റാർട്ടായി, അത് സത്യമാണ്. കാരണം ആൾക്കാർ നിന്നിട്ട് ഗേറ്റൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് ഇതാവുന്നു എല്ലാം ഉണ്ട്. പക്ഷെ ഞാൻ ടോള് കട്ടായോ നോക്കിയിട്ട് രാത്രി അവിടെ നിന്ന് വിട്ടിട്ട് ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ കഴിഞ്ഞു, പത്ത് ഇരുപത് കിലോമീറ്റർ കഴിഞ്ഞിട്ടുണ്ടാവും. എന്നിട്ടും പൈസ ഇതുവരെ കട്ടായിട്ടുണ്ടായിട്ടില്ല. എന്നിട്ട് രാവിലെ നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ കമ്പനിയിൽ നിന്ന് ടോൾ റീചാർജ് ചെയ്തുകൊണ്ട് അതിനിപ്പോൾ കട്ട് ചെയ്തോ ഇല്ലേന്ന് ഇപ്പൊ കമ്പനിയിൽ ചോദിക്കണം. അതുവരെ കട്ടായിട്ടില്ല, ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂറിന്റെ കട്ടായില്ല. എനിക്ക് എനിക്ക് തോന്നുന്നത് അത് അവര് ജസ്റ്റ് നോക്കുന്നതായിരിക്കും, അങ്ങനെ ട്രയൽ നോക്കുന്നതായിരിക്കും. അതുകൊണ്ട് ചിലപ്പോൾ പൈസ എടുക്കുന്നുണ്ടാവില്ല, അങ്ങനെ വിചാരിക്കുന്നത്. അങ്ങനെയാണ് നമുക്ക് കൃഷ്ണഗിരി പോകാണ്ടാന്ന് ഈ റോഡ് നമുക്ക് നേരെ ഹൊസൂറത്തെ റോഡ്. അപ്പോൾ ഈ റോഡിൽ ഒരു ടോള് ലാഭമാവും നമുക്ക് ഇവിടെയുള്ള കൃഷ്ണഗിരിയുള്ള. പിന്നെ നമുക്ക് അത്തിബെല്ല എത്തുമ്പോഴുള്ള ടോളും പിന്നെ നൈസ് റോഡ് കയറുന്ന ടോളും ടോളും പിന്നെ നിലമംഗലയാണ്. പക്ഷെ ഞാൻ ഒരു ചെറിയൊരു റൂട്ട് മാറ്റം വരുത്തിയിട്ട് നമ്മുടെ ഈ ഇത് കിട്ടിക്കഴിഞ്ഞാൽ അവരുടെ പിന്നെ കുറച്ച് സ്ലോ ആക്കിയത്. അങ്ങോട്ട് അങ്ങോട്ടേക്കുള്ള മംഗലാപുരത്തേക്കുള്ള ബില്ല് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും, നേരെ നമ്മുടെ നൈസ് റോഡ് കയറും, പക്ഷെ ഫുള്ളായിട്ട് പോവില്ല, ലാസ്റ്റ് വരെ പോവില്ല. അതിന് മുന്നേ നമ്മുടെ നാട്ടിലേക്ക്, അതായത് മൈസൂർ ബാംഗ്ലൂർ എക്സ്പ്രസ് വേ ഇല്ലേ, അതിലേക്ക് ഇറങ്ങിയിട്ട് അവിടുന്ന് അവിടെ രണ്ട് ടോളുണ്ട് മൈസൂർ എത്തുന്നതിനിടക്ക്. അപ്പൊ അതിൽ ഞാൻ ഫസ്റ്റത്തെ നമ്മൾ കയറുമ്പോൾ തന്നെ ആ സർവീസ് റോഡ്, നമ്മൾ ബിഡദി പോയിട്ട് ഞാൻ ലോഡ് എടുക്കുമ്പോൾ സർവീസ് റോഡിലേക്ക് കൂടിയാണ് ഞാൻ പോവാറ്. ആ ഒറ്റ ഒരു പ്രാവശ്യം ഫസ്റ്റ് അറിയാണ്ട് കയറിപ്പോയാലും ആ ഒരു ടോൾ കൊടുക്കേണ്ട വന്നിരുന്നു. അതിനുശേഷം മനസ്സിലാക്കിയത് സർവീസ് റോഡ് കയറി കഴിഞ്ഞാൽ നമ്മളൊരു ബിഡദി വരെ നമുക്ക് സർവീസ് റോഡ് പോകണം. അവിടുന്ന് പിന്നെ നമുക്ക് ഏകദേശം മൈസൂരിൽ ശ്രീരംഗപട്ടണത്തിന് വരെ നമുക്ക് ഇതിൽ പോകാൻ പറ്റും, എക്സ്പ്രസ് വേയിൽ പോവാ. അതിനുശേഷം ശ്രീരംഗപട്ടണം ഇറങ്ങണം. ആ ഇറങ്ങുന്നിടത്തുനിന്ന് എനിക്ക് തിരിച്ച് തിരിച്ച് കട്ട് ചെയ്തിട്ട് ഞാൻ ഇതിനിടയ്ക്ക് ഒരു തിപ്തൂർ പോയിട്ടുണ്ടായിരുന്നു. ആ റോഡിലേക്ക് കയറി കഴിഞ്ഞാൽ എനിക്ക് ടോളില്ലാണ്ട് തിപ്തൂർ വരെ എത്താം. അപ്പോൾ തിപ്തൂർ പോകേണ്ട വരില്ല, അതിന് മുന്നേ ഹാസനിലേക്ക് തിരിഞ്ഞിട്ട് നമുക്ക് ഹാസനാണ് പോകേണ്ടത്, ഹാസൻ വഴി മംഗലാപുരം പോകേണ്ടത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഇനി നമുക്ക് ഈ വഴിന്ന് വഴിയിലേക്കൂടെ കാണാം. കോട്ടെ ടൗൺ എത്തിയിട്ടുണ്ട് നമ്മൾ, റായ്ക്കോട്ടെ ടൗണ്. കേളമംഗലം ഇരുപത്തിരണ്ട്, ധൻകൻകോട്ടെ മുപ്പത്തഞ്ച്, ഹൊസൂർ മുപ്പത്തിരണ്ട്, ബാംഗ്ലൂർ എഴുപത്തിരണ്ട്. ഹൊസൂർ റൈറ്റ്, ലെഫ്റ്റ് പോകുന്നത് കെലമംഗലം, കെലമംഗലം എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് ലെഫ്റ്റ് പോകുന്നത്. ഹൊസൂരിലേക്ക് റൈറ്റ്. രണ്ട് കോഴികൾ ആ കൂട്ടില് വിൽക്കാൻ വേണ്ടി. ആ എന്റെ അടുത്തുള്ള അതേ പപ്പിക്കുട്ടിയതാ ഷിറ്റ്സു. അങ്ങനെ ഞാനിപ്പോ ഏകദേശം ഈ സ്ഥലത്തിന്റെ പേരെന്താ? ഹലേസിബ.
Kaleshwaram.
ആ, ഹലേസിബത്ത് എത്തിയ സമയത്ത് ഇങ്ങനെ പെട്ടെന്ന് അവിചാരിതമായിട്ട് റോഡ് സൈഡിൽ ഇവരൊരു ഫാമിലി, ഇവരൊരു നമ്മുടെ സെയിം നമ്മുടെ ഷിറ്റ്സു അതേ കളറും, പക്ഷെ ഇത് കുറച്ച് പ്രായമുണ്ട്. ഇത് ഏകദേശം ഒരു വയസ്സാ രണ്ടു വയസ്സാ? ഒരു വയസ്സല്ലേ? ആ, എന്റേത് മൂന്ന് മാസം നാല് മാസം പ്രായമുള്ള കുട്ടിയാ. അപ്പൊ അതേ സെയിം നമ്മുടെ ഒരു ഷിറ്റ്സുവിന്റെ പപ്പിക്കുട്ടി ഇവിടെ കണ്ട് അങ്ങനെ നിർത്തിയതാണ്. അടിപൊളി, ഒരു മാറ്റവും ഇല്ല. അതിന്റെ നമ്മളെ എന്റെ ഫാദറോ അല്ലെങ്കിൽ മദറോ അങ്ങനെ വിചാരിക്കുന്നത് കണ്ടാൽ സെയിം തന്നെ, ഒരു മാറ്റവും ഇല്ല. അണ്ണ ഇത് അണ്ണ പേരെന്നാ?
Bittu.
അത് പേരാ ബിറ്റു. അണ്ണൻ പേരോ?
Satish.
Satheesh അല്ലേ? എന്ത് ഇന്ദൂറാ?
And
ഹസബ് ഹരസിബം.
Kaleshwaram.
ആ, என்ன பண்ற?
Business தான்.
பிசினஸ் അല്ലേ? ஓகே ஓகே. இது எவ்வளவு நாளாச்சு இந்த?
One year, one year.
One year ஆயല്ലേ? நீங்க வாங்கிட்டு ஒன் இயர் ஆயா?
நான் இல்ல, நான் இப்போ இப்படி ஒன் இயர் ஆச்சு. நான் மூணு மாசத்துல வாங்கினேன்.
ആ, എത്ര പൈസ കൊടുത്ത്?
ஃபார்ட்டி ஃபைவ் டேஸ்ல. பதினேழாயிரம் கொடுத்தேன்.
പതിനേഴായിരം അല്ലേ?
ஃப்ரெண்டு கிட்ட வாங்கினேன்.
ആ
இது பெங்களூர்ல வாங்கிட்டா இருபது இருபத்தஞ்சாயிரம் ரூபாய் இருக்கும்.
ആ ആ
ஆர்சியோட கொடுப்பாங்க. நான் ஃப்ரெண்டு கிட்ட வாங்கினாலும் ஆர்சி இல்லாம அப்படியே வாங்கினேன்.
ഓക്കെ ഓക്കെ.
நான் வாங்கும்போது பதினஞ்சு பதினேழாயிரம் கொடுத்து வாங்கினேன்.
പതിനേഴായിരം കൊടുത്തല്ലേ?
பெங்களூர்ல ஆர்சியோட கொடுப்பாங்க.
ആ, ഇരുപത്തഞ്ചായിരം രൂപ അല്ലേ?
ஆர்சியோட கொடுத்தா இருபத்தஞ்சாயிரம் ரூபாய்.
ഓക്കെ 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 അണ്ണാ, thank you. പാக்கலாம். നമ്മൾക്ക് ഇവിടെ നിന്ന് നേരെ പോകാൻ പറ്റില്ല എന്ന് തോന്നുന്നുണ്ട്, റൈറ്റ് തിരിഞ്ഞ് പോകണം എന്ന് തോന്നുന്നുണ്ട് കാണുമ്പോ. ഹൊസൂരേക്ക് നാല് കിലോമീറ്റർ ആണ് കാണിക്കുന്നത്. നാല് കിലോമീറ്റർ ഹൊസൂര്. ആനേക്കൽ ഇരുപത്തിനാല്, ബാംഗ്ലൂർ നാപ്പത്തഞ്ച്. ലെഫ്റ്റിലോട്ട് ജോന പെണ്ട, ജോനപ്പെണ്ട, ഒന്നൽവാടി. ഈ സ്ഥലത്തിന്റെ പേര് ഒന്നൽവാടി എന്നാ. അപ്പൊ നമ്മൾ ഹൊസൂർ ഹൊസൂർ എത്തിയിട്ടുണ്ട്. ഹൊസൂർ ഹൊസൂർ ഹൃദയ നഗരത്തിന്റെ ഹൃദയത്തിലെ കൂടെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഹൊസൂർ പോലീസ് സ്റ്റേഷൻ കഴിഞ്ഞേ ഉള്ളൂ. ഹൈവേ ഏതാ? Forty four five four five forty ഫോറാ അല്ല, ഫോർട്ടി ഫോർ അല്ലേ? അത് മേലെ കാണുന്നുണ്ട് വണ്ടികൾ ഇങ്ങനെ പോകുന്നത്. പോയിട്ട് സർവീസ് റോഡ് പിടിച്ചാലേ നമുക്ക് ആ റോഡിൽ കയറാൻ പറ്റും. ഭൂമിശാസ്ത്രപരമായിട്ട് അതാണ് ആ റൂട്ട്. ഇവിടുന്ന് നമ്മൾ ലെഫ്റ്റ് പോകണം സർവീസ് റോഡിലേക്ക്, ഈ പെട്രോൾ പമ്പിന്റെ സൈഡിലേക്ക്.
അപ്പൊ നമുക്ക് ഇനി നമ്മൾ ഫൈവ് ഫോർട്ടി ഫോറിലേക്ക് കയറാൻ പോവാണ്. ആക്ച്വലി ഫോർട്ടി ഫോർ ആണ് തോന്നുന്നത്. ഫൈവ് ഫോർട്ടി ഫോർ നമ്മുടെ നാട്ടിലേക്കുള്ളതല്ലേ ഈ ഫോർട്ടി ഫോർ. നമ്മൾ ഫോർട്ടി ഫോറിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. താഴെ കാണുന്നതാണ് നമ്മളെ ഹൊസൂർ ബസ് സ്റ്റാൻഡ്. ഇതാ ഏത് സമയം നോക്കിയാലും ഇവിടെ ആൾക്കാരെ കൊണ്ട് തിരക്കാം. പ്രത്യേകിച്ച് നൈറ്റ് ടൈം ആണ് ഒരുപാട് ഭയങ്കര ആൾക്കാരായിട്ട് തിരക്കോട് തിരക്കുണ്ടാവില്ല ഇവിടെ ഹൊസൂർ ബസ് സ്റ്റാൻഡ്. ഇവിടെ വരെ ഉണ്ട് അതിന്റെ ബാക്കി ബസ്സുകളെ ബസ്സുകൾ നിരന്ന് കിടക്കുന്നു.
ഞാനിപ്പോ ബാംഗ്ലൂരിൽ എത്തിയിട്ടുണ്ട്, നമ്മുടെ ബൊമ്മസാന്ദ്രക്കല്ലടുത്ത്. പിന്നെ ടൗണിലേക്ക് ഇങ്ങനെ കടന്നു പോവുകയാണ്. ഇനിയിപ്പോ നൈസ് റോഡ് പോകണം. നൈസ് റോഡ് പോയിട്ട് അവിടുന്ന് മൈസൂർ റോഡിലേക്ക് തിരിഞ്ഞു പോകണം. അങ്ങനെ നമ്മൾ നൈസ് റോഡിന്റെ അടുത്തേക്ക് എത്താനായിട്ടുണ്ട്. ഈ കാണുന്ന ഒരു സിഗ്നലിൽ നിന്ന് നമ്മൾ പിന്നെ ലെഫ്റ്റ് കയറണം നൈസ് റോഡ് നൈസ് റോഡിലേക്ക്. ഇവിടുത്തെ ബ്ലോക്കിൽ പെട്ടാ പിന്നെ പറയേ വേണ്ട. എപ്പോഴും നല്ല കുറേ സമയം ഇവിടുത്തെ ബ്ലോക്ക് നമുക്ക് സിഗ്നലൊന്ന് ഗ്രീൻ ആവാൻ വേണ്ടിയിട്ട് വേണ്ടി വരും, നമ്മൾ കാത്തിരിക്കേണ്ടി വരും. അത് കഴിഞ്ഞാലാണെങ്കിൽ ഒരുപാട് വാഹനങ്ങൾ ഇങ്ങനെ എന്താ പറയുക അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തിക്കയറ്റലും ഇതൊക്കെയാണ്. ഞാനിപ്പം മൈക്കിലല്ല സംസാരിക്കുന്നത്, നമ്മുടെ ഫോണിലുള്ള മൈക്കിലാണ് സംസാരിക്കുന്നത്. റിസീവർ കുത്താൻ വേണ്ടി സ്പോട്ടില്ല, കാരണം ഈ ഫോണിൽ ചാർജ് ഇല്ലാത്തതുകൊണ്ട് ഫോണിൻ്റെ ചാർജർ കുത്തിയിട്ടാണുള്ളത് ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് റിസീവർ കുത്താൻ പറ്റുന്നില്ല. അതുകൊണ്ട് സാധാ ഫോണിലാണ് സംസാരിക്കുന്നത്. അപ്പം ആ ഒരു ശബ്ദത്തിൻ്റെ ഒരു വ്യത്യാസം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു ക്ലാരിറ്റിയിൽ. അപ്പോൾ ഗ്രീൻ ആയെന്ന് വിചാരിക്കുന്നത്. ഇതാ മുന്നിൽ വാഹനങ്ങളൊക്കെ പോകുന്നുണ്ട്. പക്ഷേ നമ്മുടെ അപ്പുറത്തും ഇപ്പുറത്തും എല്ലാം വാഹനങ്ങൾ പോകുന്നുണ്ട്. നമ്മൾക്കിങ്ങനെ ഇടത്തോട്ടേക്ക് മെല്ലെ ചേർത്ത് പിടിച്ച് ഓരം പിടിച്ചിട്ട് കയറണം, കാരണം അതിനിടയിൽ കുറേ വണ്ടികൾ ഈ വലത്തോട്ടേക്ക് വരാനുമുണ്ട്. അപ്പോൾ നമ്മൾ ഈ റോഡിൽ കയറിയിട്ട് വേണം നേരെ നമ്മൾ വലത്തോട്ട് നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് ബാംഗ്ലൂർ സിറ്റിയിലേക്കാണ്. ഇതിപ്പോൾ നമ്മൾ നേരെ നൈസ് റോഡിലേക്ക് പോകാൻ വേണ്ടി ഇതാ ഇവിടുന്ന് ഇങ്ങനെ ഒരുപാട് പേർക്ക് അറിയായിരിക്കും, പക്ഷെ അറിയാത്തവർക്കായിട്ട് ഞാൻ ഈ സ്ഥലം ഒന്നും കൂടി പരിചയപ്പെടുത്തുന്നത്. ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന മെട്രോ സ്റ്റേഷനാണ് ഇലക്ട്രോണിക് സിറ്റി സ്റ്റേഷൻ. ഇതാ കാണുന്നുണ്ട് ഓട്ടോറിക്ഷയൊക്കെ. ഓട്ടോറിക്ഷക്കാരും ബൈക്കാരെയാണ് ഇവിടെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്, പിന്നെ കാറുകാരും. അപ്പോൾ അവരിങ്ങനെ നമ്മൾ അറിയാണ്ട് നമ്മളെ ബ്ലൈൻഡ് സ്പോട്ടായ ലെഫ്റ്റ് സൈഡിലേക്ക് കൂടി ഇങ്ങനെ വന്ന് കട്ട് ചെയ്ത് കയറും. അവർ വിചാരിക്കും നമ്മൾ കാണുന്നുണ്ട്, പക്ഷെ ചിലപ്പോൾ കാണൂല. അതാ പ്രശ്നം. ലെഫ്റ്റ് ലെഫ്റ്റാ കാണുന്ന ആർച്ച് കണ്ടോ, ആ ഗ്രീൻ കളറിലുള്ള അതിൻ്റെ അകത്തേക്കൂടി നമ്മൾ നൈസ് റോഡിലേക്ക് പ്രവേശിക്കേണ്ടത്. ഇതാ ഒരു ഒരു കാറുകാരൻ കയറുന്നുണ്ടേ, അത് കണ്ടോ, ഒരു കാറുകാരൻ ലെഫ്റ്റിലേക്ക് കയറുന്നുണ്ട്. ഇതാ അപ്പൊ നമ്മൾ നൈസ് റോഡിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. ഇപ്പൊ ഇനി ഇതാ ടോൾ ഫസ്റ്റ് തന്നെ നമുക്ക് കിട്ടാൻ പോകുന്ന ടോൾ പ്ലാസയാണ് നൈസ് റോഡിലെ. ഇതാണ് നൈസ് റോഡിന്റെ എൻട്രൻസ് ടോള്. ഏതെങ്കിലും ഒരു വണ്ടീന്റെ ടോളിന് പ്രശ്നമായാൽ മതി, ബാക്കി എല്ലാ വണ്ടിയും ലൈൻ ലൈനായിട്ട് ആ ലൈനിലുള്ള കുടുങ്ങും. അതാ പ്രശ്നം. അപ്പൊ ഇനി അടുത്തത് നമ്മുടെ ഊഴാണ്. നമ്മളും ഇനി മുന്നോട്ട് നേരെ മൈസൂർ റോഡ് പിടിക്കണം. ഇനിയിപ്പോ ഇവിടെ ബൈക്കിനും നമ്മുടെ ലോറിക്കും എൺപത് സ്പീഡാണ് ഇപ്പോൾ ഉള്ളത്. ചില സ്ഥലത്ത് അത് മാറുന്നുണ്ട്. കാറിന് നൂറ്റി ഇരുപത് വരെ പോകാന്നാണ് ഇപ്പൊ ആ സൈൻ ബോർഡിൽ കാണിക്കുന്നത്. അവിടെ നിങ്ങൾക്ക് നേരെ കാണുന്ന ബ്രിഡ്ജിൽ കാണാൻ പറ്റും. ബൈക്ക് ലെഫ്റ്റ് സൈഡിലേക്ക് കൂടിയുള്ള ലൈന് എൺപത്, ട്രക്കും ബസ്സൊക്കെ അത് എൺപത് തന്നെ. പക്ഷെ ഈ രണ്ടാമത്തെ ലൈന് മൂന്നാമത്തെ ലൈനിലേക്ക് കൂടി കാറ് പോകണം. പക്ഷെ ബൈക്ക് പോകേണ്ട ലൈനിൽ മൊത്തം വാഹനങ്ങൾ പാർക്ക് ചെയ്തിട്ടാണുള്ളത്. ഇവിടെ പാർക്കിംഗ് ചെയ്യാൻ പാടില്ല എന്നാണ് ഇവരുടെ നിയമം. പക്ഷെ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്തിട്ടാണുള്ളത്. അപ്പൊ നമ്മൾ ഇരുപത്തിമൂന്ന് കിലോമീറ്റർ ഓടിയിട്ട് മൈസൂറിലെ റോഡിലേക്ക്, മൈസൂർ റോഡിലേക്ക്, എക്സ്പ്രസ് വേ റോഡിലേക്ക് നമ്മൾ തിരിഞ്ഞ് കയറാൻ പോവാണ്. ഇവിടത്തേക്ക് ഇരുപത്തിമൂന്ന് കിലോമീറ്റർ നമ്മളിപ്പോൾ ഓടിയത്. ഇതിലെ കൂടി തന്നെ ബിഡദിയൊക്കെ പോകേണ്ടത്. ബിഡദി ഇതാണ് ഇവിടുത്തെ എക്സിറ്റ് ടോൾ. എത്ര പൈസയാവും നോക്കാമല്ലോ നമുക്കിപ്പോ ഇരുപത്തിമൂന്ന് കിലോമീറ്റർ ഓടിയതിന്. കുറച്ചപ്പുറത്ത് എക്സ്പ്രസ് വേ ഇപ്പൊ സ്റ്റാർട്ടാവും. അപ്പൊ നമ്മൾ അതിൽ കയറൂല, നമ്മൾ അതിന്റെ സൈഡിലേയുള്ള സർവീസ് റോഡിലേക്ക് കൂടി കയറിയിട്ട് ബിഡദിയിൽ പോയി ചാടും. ബിഡദിയിൽ നിന്ന് പിന്നെ ഈ റോഡിലേക്ക് കയറുക ചെയ്യുക. ഇതാ വാഹനങ്ങളൊക്കെ കൂടുതലും പോകുന്നത് ഈ സർവീസ് റോഡിലെ കൂടിയാണ്. നമ്മളെ വണ്ടിക്ക് ആയിരം ഉറുപ്പ്യ നമ്മളെ ഇതിന് അപ്പ് ആൻഡ് ഡൗൺ ചാർജ്. സിംഗിളായിട്ട് പോകുമ്പോൾ അറുന്നൂറ്റമ്പത് ഉറുപ്പ്യ ഒരു ടോളിന് തന്നെ നമുക്ക് ചാർജ് ചെയ്യും. അപ്പൊ രണ്ട് ടോളിന് ഏകദേശം ആയിരത്തി മുന്നൂറ് ഉറുപ്പ്യ ഇല്ലേ. ഇത് ക്രൈസ്റ്റ് കോളേജ്, ബാംഗ്ലൂരിലെ ക്രൈസ്റ്റ്. അപ്പോൾ അതിന്റെ അടുത്താണ് നമ്മളെ ടോള് വരിക. പക്ഷെ നമ്മൾ ടോളിലല്ല ഉള്ളത്, നമ്മള് ടോൾ റോഡല്ല ഇപ്പോൾ ഉള്ളത്, സർവീസ് റോഡായതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. അപ്പോ ഇനിയിപ്പോ ബിഡദി എത്തിക്കഴിഞ്ഞാൽ നമുക്ക് അതിൽ കയറാൻ പറ്റും. പിന്നെ നമ്മുടെ നൈസ് റോഡിന്റെ ചാർജ് ആയത് നമുക്ക് ഇരുപത്തിമൂന്ന് കിലോമീറ്റർ നമ്മളെ മൾട്ടി എക്സൽ വണ്ടിക്ക് ചാർജ് എടുത്തത് അവർ മുന്നൂറ്റി ഇരുപത് റുപ്യ എടുത്തത്. മുന്നൂറ്റി ഇരുപത് റുപ്യ ഇപ്പം നമ്മുടെ ഫാസ്ടാഗിൽ നിന്ന് കട്ടായത്. മൈസൂർ റോഡിലേക്ക് കയറാൻ വേണ്ടിയിട്ടുണ്ട് റിവേഴ്സ് എടുക്കുന്നുണ്ട്. മുന്നോട്ട് പോയിട്ട് ഇവർ റിവേഴ്സ് എടുത്തിട്ട് സർവീസ് റോഡിൽ നിന്ന് റിവേഴ്സ് എടുക്കുക ചെയ്യുന്നത് അവിടെ കയറാൻ വേണ്ടി.
അങ്ങനെ നമ്മളിപ്പം എക്സ്പ്രസ് വേയിലേക്ക് ഇവിടുന്ന് കയറാൻ പോകുന്നത്. സാധാരണ ബെഡദിന്നായിരുന്നു കയറാറ്. അപ്പൊ ബെഡദിയിൽ അവർ ബ്ലോക്ക് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ബെഡദിയും കഴിഞ്ഞ് കുറച്ചൊരു അഞ്ചു പത്ത് കിലോമീറ്റർ ഓടിയിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്. ഈ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഒരു അടിപൊളി മല ഇതാ ഇവിടെ തൊട്ടടുത്ത് തന്നെ. അങ്ങ് ഒരു മലന്റെ മുകളിൽ അതാ ഒരു കല്ല് വീഴാൻ വേണ്ടി താഴേക്ക് റെഡിയായി നിൽക്കും പോലെ ഉണ്ട്. ഇതാ കല്ല് തന്നെ ഏത് സമയത്തും താഴേക്ക് വീഴുന്ന പോലെ ഉണ്ട് കാണുമ്പോ. എക്സ്പ്രസ് വേലെ കൂടി നമ്മളിങ്ങനെ പറക്കുക. ഇവിടെയും ട്രക്കിന് എൺപതും കാറിന് നൂറ് സ്പീഡാണുള്ളത്. മദ്ദൂർ മുപ്പത്തിമൂന്ന്, മാണ്ഡ്യ അമ്പത്തൊന്ന്, ശ്രീരംഗപട്ടണം എഴുപത്തെട്ട് കിലോമീറ്റർ. നമ്മൾക്ക് ശ്രീരംഗപട്ടണം എന്നാണ് തെറ്റിട്ട് പോകേണ്ടത്. അപ്പോൾ ഇനി ബാക്കി ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാന്ന്. ബാക്കി വിശേഷങ്ങളായിട്ട് ആക്കിയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.